ലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് cauliflower ഫ്രൈ ആണ്. നമ്മുടെ തട്ടുകടയിലും പൂരപ്പറമ്പിൽ കിട്ടുന്ന cauliflower ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതേ രുചിയിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഇത് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് അത് ഒഴിച്ച് നന്നായി കഴുകിയിട്ട് വേണം ഉണ്ടാക്കാൻ. ഇതേപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കണം. ഒരു പാത്രം എടുത്ത് അതിൽ മൈദ, 2 ടീസ്പൂൺ മൈദ, കടലപ്പൊടി, കടലമാവെന്ന് പറയും, 2 കയ്യിൽ കടലമാവ്, അതേപോലെ തന്നെ കോൺഫ്ലവർ, അത് ആവശ്യത്തിന് മതി. പിന്നെ കാശ്മീർ ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ തട്ടുകടയിലും പൂരപ്പറമ്പിലൊക്കെ നല്ല റെഡ് കളറായിട്ടാണ്, അതൊരു കളറ് ചേർക്കണ കാരണമാണ്. നമുക്കതൊന്നും ചേർക്കണ്ട, നമുക്ക് കാശ്മീർ ചില്ലി പൗഡർ ഇട്ടിട്ട് തന്നെ ഇട്ടാൽ മതി. പിന്നെ തരി മഞ്ഞൾപ്പൊടി, പിന്നെ ബേക്കിംഗ് പൗഡർ, തരി മതി, ഒന്ന് പൊന്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. അത് കഴിഞ്ഞ് നമുക്ക് ഇത് വെള്ളം കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടത് ഇളക്കണം. നന്നായിട്ടിത് ഇളക്കി കൊടുക്കണം. ഇതേപോലെ ആവണം. പിന്നെ ഒരു കാര്യം മറന്നു, അരിപ്പൊടി ഇടണം. കുറച്ച് അരിപ്പൊടി ഇടണം. ഞാനത് മറന്നു. ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇട്ടിട്ടുണ്ടായി, വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു. പിന്നെ ഈ കുറച്ചീശായിട്ട് cauliflower ഇട്ട് വയ്ക്കുക.
നന്നായി ഇത് ഇളക്കി വെക്കണം. ഇതെല്ലാം അത് മസാല പിടിച്ച് കഴിഞ്ഞാൽ ഇത് 2 മിനിറ്റ് വരെ ഇത് മാറ്റി വെക്കണം. എന്നാലത് ഉണ്ടാക്കുമ്പോൾ ഇത് പൊന്തി വരുള്ളൂ. ഇത് നമുക്ക് 2 മിനിറ്റ് വരെ നമുക്ക് മാറ്റി വെക്കണം. cauliflower മുങ്ങാനുള്ള ഓയിൽ ഒഴിക്കണം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഓരോന്നായി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിടക്കൊന്ന് മറിച്ച് കൊടുക്കണം. അരിപ്പൊടി ഇടുന്നത് ഇതിന് മുരിച്ചിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇടുന്നത്. നന്നായി പൂരപ്പറമ്പിലും തട്ടുകടയിൽ കാണുന്ന cauliflower ഫ്രൈ നല്ല ചുവന്ന കളറായിരിക്കും. അതിലവർ കളർ ഇടുന്ന കാരണമാണ് നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ഇടുന്നത്. കാണുമ്പോൾ ഒരു പെട്ടെന്ന് കാണുമ്പോൾ നല്ലൊരു ഭംഗി തോന്നാൻ വേണ്ടിയിട്ടാണ് അവർ കളറിടുന്നത്. അധികം ഇടുന്നത് നല്ലതല്ല, നമ്മളത് ഇട്ടിട്ടില്ല. നന്നായി ഫ്രൈ ആയിട്ട് വരണം.
അത് എടുക്കാറായി. കണ്ടില്ലേ, ഇതേപോലെ എടുക്കണം. ഇതേപോലെ കുറച്ച് കുറച്ചിട്ട് കൊടുക്കണം. കടയിൽ നിന്ന് പൂരപ്പറമ്പിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു പ്ലേറ്റിന്, ചെറിയൊരു പ്ലേറ്റിന് 50 രൂപയാണ്. ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അത് കഴിക്കാം. ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇഷ്ടം പോലെ കഴിക്കാം. അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനൊട്ടി പിടിക്കുമ്പോൾ ചട്ട കൊണ്ട് നന്നായി ഇത് കളിക്കണം. തട്ടി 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 ഇതാക്കിയാൽ മതി. കണ്ടില്ലേ? നന്നായി ഇത് തട്ടി തട്ടി കൊടുത്താൽ ഇതിന് വേറെ വേറെ കിടക്കും. ഇതും പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നന്നായി മുരിയണം, എന്നാലേ കടിക്കുമ്പോൾ ഒരു കറുമുറ് പോലെ ഉണ്ടാവും. ഇതിപ്പോൾ എടുക്കാനായി. ഇതേപോലെ ആണ് എടുക്കാൻ. പൂരപ്പറമ്പിൽ തട്ടുകടയിൽ കഴിക്കുന്ന അതേ രുചി തന്നെയാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം വീട്ടിൽ.
വേറെ ഒന്നും അതിന് ചേർക്കാൻ വേണ്ട, ഇഞ്ചിയും ഇതൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേപ്പിന്റെ ഇല ഒന്ന് അതിന്റെ മേലെ ഇടാൻ വേണ്ടിയിട്ട് ഫ്രൈ ആയിട്ട് ഇടാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇടാം. അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗി തന്നെയാണ്. അത് അതിന്റെ മേലെ ഇട്ട് വേപ്പിന്റെ ഇല ഇടുമ്പോൾ അതൊരു ഭംഗി തന്നെയാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കും. നല്ല ടേസ്റ്റാണ്. പൂരപ്പറമ്പിൽ കടയിൽ നിന്ന് കിട്ടണ പോലത്തെ അതേ രുചി തന്നെയാണ്. ഇത് ടൊമാറ്റോ സോസും ഇട്ട് കഴിക്കുകയാണെങ്കിൽ സൂപ്പറാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.